ഒരു പതനമായിരുന്നു അത്. ഒരു കൊട്ടാരത്തിൽ നിന്ന് മണ്ണിനടിയിലെ ഇരുട്ടിലേക്ക്. 30 വർഷം ഒരു രാഷ്ട്രത്തെ വിറപ്പിച്ച ഭരണാധികാരി ഒരു രാത്രി കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഒളിപ്പോരാളിയായി മാറി. കോടിക്കണക്കിന് ഡോളർ, ആയിരക്കണക്കിന് സൈനികർ, ദിവസങ്ങളോളം നീണ്ട അലച്ചിൽ. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ ഏകാധിപതിയുടെ അവസാന ഒളിത്താവളം എവിടെയായിരുന്നു? ഒരു സാധാരണ ഫാം ഹൗസിലെ പൊടി നിറഞ്ഞ മണ്ണിൽ അയാൾ തന്നെ കുഴിച്ചൊരു തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരുന്ന സദ്ദാം ഹുസൈൻ എങ്ങനെയാണ് പിടിക്കപ്പെട്ടത്? ആ രഹസ്യ ഓപ്പറേഷന്റെ ഞെട്ടിക്കുന്ന കഥ നമുക്കൊന്ന് കണ്ടുനോക്കാം. ആരാണ് സദ്ദാം ഹുസൈൻ? എണ്ണസമ്പന്നമായ ഇറാഖിനെ 3 പതിറ്റാണ്ടിലേറെ അടക്കി ഭരിച്ച, സ്വയം പ്രസിഡന്റെന്ന് വിശേഷിപ്പിച്ച ഏകാധിപതി. സ്വന്തം ജനതയുടെ മേൽ ഭീകരത അഴിച്ചുവിട്ട ഈ ഭരണാധികാരി ലോകശക്തികൾക്കെന്നും ഒരു വെല്ലുവിളിയായിരുന്നു. 2003-ൽ അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യസേന ഇറാഖിലേക്ക് ഇരച്ചുകയറി ഓപ്പറേഷൻ ഇറാഖ് ഫ്രീഡം ആരംഭിച്ചു. ബാഗ്ദാദിലെ അദ്ദേഹത്തിന്റെ പ്രതിമകൾ ജനക്കൂട്ടം വലിച്ചു താഴെയിട്ടപ്പോൾ ലോകമെമ്പാടും ആ വീഴ്ചയുടെ ദൃശ്യങ്ങൾ തത്സമയം കണ്ടു.
We are watching history unfold live. The statue dictator has finally fallen.
രാജകീയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സദ്ദാം ഹുസൈൻ ഒരു നിമിഷം കൊണ്ട് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ലോകത്തിലെ ഏറ്റവും വലിയ വേട്ട ആരംഭിക്കുകയായിരുന്നു. സദ്ദാം ഒളിവിൽ പോയതോടെ അമേരിക്കൻ സൈന്യത്തിനു മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യചിഹ്നം അദ്ദേഹത്തെ കണ്ടെത്തും എന്നതായിരുന്നു. ഇറാഖി ഭരണകൂടത്തിലെ പ്രധാനികളെ പിടികൂടാൻ അമേരിക്ക ഒരു തന്ത്രം ഉപയോഗിച്ചു. കളിച്ചീട്ട് തന്ത്രം അഥവാ ഡെക്ക് ഓഫ് കാർഡ്സ് തന്ത്രം. സദ്ദാമിനും അദ്ദേഹത്തിന്റെ സഹായികൾക്കും ഓരോ ചീട്ടിൽ അഥവാ കാർഡിൽ ഓരോ സ്ഥാനം നൽകി. സദ്ദാം ഹുസൈൻ ഏറ്റവും പ്രധാനപ്പെട്ട ചീട്ടായ സ്പേഡ്സ് എയ്സ് അഥവാ എയ്സ് ഓഫ് സ്പേഡ്സ് ആയി മാറി. ഈ സ്പേഡ്സ് എയ്സിനെ പിടികൂടാൻ ഒരു പ്രത്യേക വേട്ടയാടൽ ടീമിനെ നിയോഗിച്ചു. ടാസ്ക് ഫോഴ്സ് 75. അവർ സദ്ദാമിന്റെ കുടുംബാംഗങ്ങളെയും മുൻ ഉദ്യോഗസ്ഥരെയും വേട്ടയാടി. ഓരോ അറസ്റ്റും ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് അവരെ അടുപ്പിച്ചു. ലാദന്റെ കാര്യത്തിലെന്നതുപോലെ സദ്ദാമിനെ പിടികൂടാൻ സഹായിച്ചതും സാങ്കേതിക വിദ്യയായിരുന്നില്ല, മറിച്ച് ഒരു മനുഷ്യനായിരുന്നു. സദ്ദാമിന്റെ ഏറ്റവും വിശ്വസ്തനായ സഹായികളിൽ ഒരാളായിരുന്ന മുഹമ്മദ് ഇബ്രാഹിം അൽ മസ്ലത്ത് എന്നയാളെ അമേരിക്കൻ സൈന്യം അറസ്റ്റ് ചെയ്തു. മാസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അയാൾ മൗനം വെടിഞ്ഞു. മുഹമ്മദ് ഇബ്രാഹിം നൽകിയ രഹസ്യ സൂചനയിൽ ഒരു ചെറിയ ഗ്രാമവും ഒരൊറ്റ ഫാം ഹൗസുമുണ്ടായിരുന്നു. സദ്ദാമിന് സ്വന്തമായി ഒരു ഒളിത്താവളമുണ്ടാക്കി നൽകിയത് ഇയാളായിരുന്നു. സദ്ദാമിനെ ഒളിവിൽ കഴിയാൻ സഹായിക്കുന്ന ഒരു കൂട്ടം ആളുകളിലേക്ക് ഈ സൂചനകൾ സൈന്യത്തെ എത്തിച്ചു. ഒടുവിൽ സദ്ദാമിന്റെ സുരക്ഷാവലയത്തിലെ പ്രധാനികൾ സൈന്യത്തിന്റെ പിടിയിലായി. ആരാണ് ഈ ഓപ്പറേഷൻ നയിക്കുന്നതെന്നുപോലും അറിയാതെ സദ്ദാമിന്റെ ഒളിഹിടം സ്ഥിരീകരിച്ചു. തീയതി 2003 ഡിസംബർ 13. സമയം പാതിരാത്രി കഴിഞ്ഞിരുന്നു. ഇരുട്ട് കനത്തെ ആ ശനിയാഴ്ച. സദ്ദാമിനെ പിടികൂടാനുള്ള ദൗത്യത്തിന് പേരിട്ടു ഓപ്പറേഷൻ റെഡ് ഡോൺ. ഇറാഖിലെ അദ് ദവാർ നഗരത്തിനടുത്തുള്ള ഒറ്റപ്പെട്ടൊരു ഫാം ഹൗസായിരുന്നു ലക്ഷ്യം. ഈ പ്രദേശം ഈന്തപ്പന തോട്ടങ്ങൾക്കും പൊടി നിറഞ്ഞ മരുഭൂമിക്കുമിടയിലായിരുന്നു. 2 ഡസനിലധികം കമാൻഡോകൾ, പ്രത്യേകം പരിശീലനം ലഭിച്ച ഡെൽറ്റ ഫോഴ്സ് ടീമുകൾ ഫാം ഹൗസ് വളഞ്ഞു.
രാത്രിയുടെ മറവിൽ കമാൻഡോകൾ തിരച്ചിൽ ആരംഭിച്ചു. രണ്ട് ചെറിയ കെട്ടിടങ്ങളായിരുന്നു കോമ്പൗണ്ടിലുണ്ടായിരുന്നത്. ആദ്യത്തെ കെട്ടിടത്തിൽ ആരെയും കണ്ടെത്തിയില്ല. രണ്ടാമത്തെ കെട്ടിടം പരിശോധിക്കുമ്പോൾ തറയിൽ ഒരൽപ്പം വ്യത്യാസം തോന്നി. കട്ടിയുള്ള ഒരു കാർപ്പറ്റും അതിനടിയിൽ ഉണങ്ങിയ മണ്ണിന്റെയും ചപ്പുചവറിന്റെയും ഒരു അടുക്കും ശ്രദ്ധയിൽപ്പെട്ടു. കമാൻഡോകൾ ആ മണ്ണിന്റെ പാളി നീക്കി. അവിടെയുണ്ടായിരുന്നത് ഒരു സാധാരണ അടപ്പ് പോലെയുള്ള സാധനമായിരുന്നു. അത് നീക്കിയപ്പോൾ അവർ കണ്ടത് ഒരിടുങ്ങിയ ഇരുണ്ട തുരങ്കമാണ്. Spider hole. 4 അടി താഴ്ചയിൽ ഒരാൾക്ക് മാത്രം ചുരുണ്ടുകൂടിയിരിക്കാൻ കഴിയുന്ന ഒരു ഭൂഗർഭ അറ. പുറത്തുനിന്ന് നോക്കിയാൽ ഒരു കാരണവശാലും കണ്ടെത്താൻ പറ്റാത്ത വിധത്തിൽ നിർമ്മിച്ചത്. ആ ഭൂഗർഭ അറയ്ക്കുള്ളിൽ പൊടിയും അഴുക്കും നിറഞ്ഞ താടിയുമായി പഴയ പട്ടാള യൂണിഫോമിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒളിച്ചിരുന്നു. അയാളുടെ കൈവശം ഒരു പിസ്റ്റളുണ്ടായിരുന്നു. എന്നാൽ പ്രതിരോധിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കമാൻഡോകൾ ആ മനുഷ്യനെ വലിച്ചു പുറത്തിട്ടു. വർഷങ്ങളായി ലോകം തിരയുന്ന ആ മുഖം, താടിയും മുടിയും നീട്ടി വളർത്തിയ അവശനായ ആ മനുഷ്യൻ മറ്റാരുമായിരുന്നില്ല, സദ്ദാം ഹുസൈൻ. അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ഒരു സൈനികൻ ലോകത്തെ അറിയിച്ച ആ വാക്കുകൾ ചരിത്രമായി. "We got him." നാം അവനെ പിടികൂടി. അറസ്റ്റ് ചെയ്യുമ്പോൾ സദ്ദാം പറഞ്ഞു, "ഞാനാണ് ഇറാഖിന്റെ പ്രസിഡന്റ്." സദ്ദാമിന്റെ അറസ്റ്റ് ലോകമെമ്പാടും വലിയ വാർത്തയായി. അമേരിക്കയിലും ഇറാഖിലും ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ഒരു ഭരണാധികാരി തന്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ട് സ്വന്തം മണ്ണിൽ തന്നെ എലിമാളത്തിൽ ഒളിക്കേണ്ടി വന്നത് ലോകത്തിനൊരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. തുടർന്ന് സദ്ദാം ഹുസൈൻ ഇറാഖി അധികാരികൾക്ക് കൈമാറി. നീണ്ട വിചാരണകൾക്കൊടുവിൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. 2006 ഡിസംബർ 30-ന് ആ വിധി നടപ്പിലാക്കി. ഒരു കാലത്ത് കൊട്ടാരങ്ങളിൽ താമസിച്ചിരുന്നൊരു നേതാവ് ഒടുവിൽ ഒളിക്കാൻ തിരഞ്ഞെടുത്തത് ഒരു എലിമാളം. ഭരണാധികാരിയുടെ വീഴ്ച എന്നത് കേവലം രാഷ്ട്രീയ പതനമായിരുന്നില്ല. അതൊരു വ്യക്തി അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ജീവൻ നിലനിർത്താൻ എത്രത്തോളം താഴോട്ട് പോകുമെന്നതിന്റെ ഭീകരമായ സാക്ഷ്യമായിരുന്നു. അധികാരം, സമ്പത്ത്, പ്രശസ്തി എല്ലാം ഇല്ലാതാകുമ്പോൾ മനുഷ്യൻ എത്ര ദുർബലനാണ് എന്നീ കഥ ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലെ ലോകചരിത്രത്തിൽ മറഞ്ഞിരിക്കുന്നതും എന്നാൽ ഞെട്ടിക്കുന്നതുമായ കഥകൾ, നിഗൂഢതകൾ, സത്യങ്ങൾ എല്ലാം അറിയാൻ ഫോളോ ചെയ്യൂ.